കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ അലകും പിടിയും മാറുകയാണ്. ഇനി അങ്ങോട്ട് ഈ പൊതുയോഗം കഴിഞ്ഞാൽ കൂടുതൽ സംഘടന താഴെ തട്ടിലേക്ക്, വ്യാപാരികളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനം. ഇവിടെ 132 അംഗങ്ങൾ, 23 കമ്മിറ്റി അംഗങ്ങൾ. അപ്പൊ 132-നെ 23 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ യഥാർത്ഥത്തിൽ 6-ൽ താഴെ ആളുകളാണ് ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കാൻ പറ്റുക. 23 ഗ്രൂപ്പായിട്ട് നമ്മുടെ മൊത്തം സ്ട്രെങ്ത്തിനെ ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഒരാൾക്ക് 6-ൽ താഴെ ആളുകളാണ്, 6 വെച്ചോളും. 6 വെച്ചാൽ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരെന്നാണ് ഇനി നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയപ്പെടുന്നത്. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് വാക്ക് പോവാണ്. ഇനിയിപ്പോ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാർ, ഡിഫൻസിലൊക്കെ ഉണ്ട് ഗ്രൂപ്പ് ക്യാപ്റ്റന്മാർ അല്ലേ? അവരൊക്കെ വലിയ ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഇവിടെ അതിനേക്കാൾ ഉന്നതമായിട്ടുള്ള നിലവാരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായി നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് മാറുകയാണ്. ഈ 6 പേരെ തരുമ്പോ ഉള്ളൊരു പ്രത്യേകത എന്താ അറിയാം? സംഘടനാ പ്രവർത്തനം കുറെ കൂടി സുഗമമാവും. റാഷിക്കെ, ഞാൻ പറയുന്നത് ഓരോ യൂണിറ്റുകളിലും നിയോജകമണ്ഡലങ്ങളിലും ഒക്കെ നമ്മൾ നോക്കുമ്പോ സംഘടന വല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പൊട്ടൻഷ്യലിന്റെ 100% ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ഇതാണ് ചോദ്യം.
യൂണിറ്റ് പ്രസിഡന്റ് PK Raziq അധ്യക്ഷനായി.
നമുക്കറിയാം, ഇവിടെ ഏതെങ്കിലും രൂപത്തിൽ ഇപ്പോൾ നമ്മളെ പഞ്ചായത്ത് സംവിധാനം, ഗവൺമെന്റിന്റെ ലോക്കൽ ബോഡിയാണല്ലോ പഞ്ചായത്ത് സംവിധാനം, ആരോഗ്യവകുപ്പ്, police, ഇത്തരം അധികാരികൾ നമ്മുടെ ഈ പ്രദേശത്ത് എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോഴോ ഇടപെടലുകൾ നടത്തേണ്ടി വരുമ്പോഴോ നടത്തുന്ന സർവകക്ഷി മീറ്റിങ്ങിലും മറ്റെല്ലാ കാര്യങ്ങളിലും തന്നെ വ്യാപാരി സംഘടനയുടെ പ്രതിനിധികളെ കൃത്യമായി അറിയിക്കുകയും നമ്മുടെ അഭിപ്രായങ്ങൾ അവർ സ്വരൂപിക്കുകയും നമ്മുടെ നിർദ്ദേശാനുസരണം വേണ്ട തിരുത്തലുകൾ നടത്തിയിട്ടാണ് മറ്റു പല കാര്യങ്ങളും നമ്മുടെ പ്രദേശങ്ങളിൽ നടപ്പാക്കാനായി തയ്യാറാകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അത്രയും പ്രാധാന്യം നമ്മുടെ ഈ സംഘടനയ്ക്ക് നമ്മുടെ അധികാരികളും പൊതുസമൂഹവും കൽപ്പിച്ചു നൽകുന്നുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് P Pavithran മുഖ്യാതിഥിയായി. Secretary VR Ullas, treasurer VV Unnikrishnan, Chenthrappinni unit president UU Raveendran തുടങ്ങിയവർ സംസാരിച്ചു. VR Ullas പ്രസിഡന്റായും KP Reji സെക്രട്ടറിയായും PV Ibrahim ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു.